നമസ്കാരം. കഴിഞ്ഞ ഒരു ദിവസം എന്നെ ഒരു പെൺകുട്ടി വിളിച്ചു. അവൾ നല്ല പഠിത്തമൊക്കെയുള്ള, ഇന്നിപ്പം നല്ലൊരു പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഒരുപാട് ഫാമിലികളിൽ അല്ലെങ്കിൽ പേരൻസിൻ്റെ ഇടയിലും അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കിടയിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഫാമിലിയിൽ ഒരുപാട് ഇഷ്യൂസുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും തമ്മിൽ വളരെ സ്മൂത്തായിട്ടുള്ള ലൈഫായിരുന്നു. പക്ഷേ ഇടയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്ന്, എന്താണ് പ്രശ്നമെന്ന് ഇതുവരെയായിട്ടും ഇവർക്കറിയത്തില്ല. പക്ഷേ അച്ഛനും അമ്മയും തമ്മിൽ സെപ്പറേറ്റഡായി. ഈ മോളെ ഏതാണ്ട് അഞ്ചിലോ അതോ മൂന്നിലോ പഠിക്കുന്ന സമയത്താണ് സെപ്പറേറ്റഡ് ആവുന്നത്. പക്ഷേ ഇവള് പറയുന്നത്, അത്രയും നാളും ആഴ്ചയിൽ ഒന്നും രണ്ടും ദിവസം ഞങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു, ഞങ്ങൾ പുറത്തോട്ട് യാത്രകൾ പോയിക്കൊണ്ടിരുന്നു, ബന്ധുക്കളെ കാണാൻ പോയിരുന്നു, ഞങ്ങൾ പല പല വിധമായ ആക്ടിവിറ്റീസിൽ പങ്കെടുത്തിരുന്നു. ഇതൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ അച്ഛനും അമ്മയും തമ്മിൽ വേർപിരിഞ്ഞതിന് ശേഷം അപ്പൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല, യാതൊരുമായ രീതിയിൽ സാമ്പത്തികമായി സഹായിച്ചിട്ടില്ല. ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടില്ല. അമ്മയ്ക്ക് കിട്ടുന്ന ചെറിയ തുച്ഛമായ വരുമാനത്തിൽ നിന്നാണ് മൂന്ന് മക്കളും വളർന്നതെന്നും അവർക്ക് പഠിക്കാൻ ഇടയായതെന്നും. നമുക്കറിയാം, ഇപ്പോൾ ഒരു ഡിവോഴ്സൊക്കെ കിട്ടിക്കഴിഞ്ഞാലും ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നൊരു എമൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറിയൊരു എമൗണ്ടേ കൊടുക്കത്തുള്ളൂ. അത് നാട്ടിലെല്ലായിടത്തും നടക്കുന്ന പരിപാടിയാണ്. ഒരു ബാധ്യത ഒഴിച്ചു വിടുന്ന പോലെ ഒരു ചെറിയ എമൗണ്ട് കൊടുത്ത് അങ്ങ് വിടുകയാണ്, ഒരു സെറ്റിൽ ചെയ്യാണ്. വൺ ടൈം സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു എമൗണ്ട് കൊടുത്ത് അങ്ങ് വിടുകയാണ്. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ മകൾ പറയുന്ന ഒരു കാര്യം, അതായത് ഇവൾ പറയുന്ന കേസ് പറഞ്ഞാൽ, എത്ര ശ്രമിച്ചിട്ടും ഈ അപ്പൻ ഇവരോട് ചെയ്തതിനെപ്പറ്റി എന്തുകൊണ്ട് അങ്ങനെ അദ്ദേഹം അങ്ങനെ ചെയ്തു, കാരണം ഒരിക്കൽ പോലും ഇവരെ ഒന്ന് കാണാനോ അവരോടൊന്ന് സംസാരിക്കാനോ അല്ല ഇവരെ ഒന്ന് സ്കൂളിൽ വന്ന് ഒന്ന് സാമ്പത്തികമായിട്ടൊന്ന് സഹായിക്കാനോ ഇവരുടെ പഠിത്തത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാനോ ഒന്നും ഒരിക്കലും അദ്ദേഹം ശ്രമിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇത് പറ്റിപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണ് എൻ്റെ അപ്പൻ, പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഏറ്റവും വെറുക്കുന്ന ഒരു വ്യക്തികളാണ്. ഞാൻ പറഞ്ഞു വരുന്നതിൽ, നമ്മൾ ജീവിതത്തിൽ ചിലപ്പം പൈസ ഉണ്ടാക്കും, പൊസിഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. പക്ഷേ സ്വന്തം കുടുംബജീവിതം നശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ശരിയായ കാര്യമല്ല. നമ്മളിന്നിപ്പോൾ പല ഡിവോഴ്സുകളും കേൾക്കുന്നുണ്ട്. ഈ അടുത്ത ദിവസം എ ആർ റഹ്മാൻ്റെ ഡിവോഴ്സ് കേട്ടപ്പോൾ എല്ലാവരും ഷോക്കായിപ്പോയി. അദ്ദേഹത്തിനെ പോലൊരു നല്ലൊരു മനുഷ്യനെ പറ്റി വളരെ എന്ത് കുറ്റമാണ് പറയുന്നത്. ഞാനൊരു ഇൻ്റർവ്യൂവിന് വായിച്ചിട്ടുണ്ട്, അദ്ദേഹം എത്ര താമസിച്ച് വന്നെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്തുള്ള മസ്ജിദിൽ പോയി പ്രാർത്ഥിച്ചിട്ട് ഒന്ന് നിസ്കാരം കഴിച്ചിട്ടേ അദ്ദേഹം വീട്ടിൽ വന്ന് കിടക്കത്തുള്ളൂ. അപ്പം വളരെയധികം ഡെഡിക്കേറ്റഡായിട്ടും ലോകമെമ്പാടും പല ആൾക്കാർക്കും അദ്ദേഹത്തെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കണ്ടാൽ മതി, അദ്ദേഹത്തിൻ്റെ കൂടെ ഒന്ന് സെൽഫി എടുത്താൽ മതി എന്ന് ആഗ്രഹിക്കുമ്പം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഭാര്യയ്ക്ക് അദ്ദേഹത്തിനോട് ജീവിക്കാൻ താല്പര്യമില്ല. അവരുടെ പേഴ്സണൽ കാര്യം എന്താണെന്ന് നമുക്കറിയത്തില്ല, ആരുടെ ഭാഗത്ത് തെറ്റാണെന്ന് നമ്മൾ വിലയിരുത്തുന്നില്ല. ഞാൻ പറഞ്ഞേ, ഇതിൻ്റെ ഇടയിൽ പെട്ടുപോകുന്നത് കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു വിഷമം അപ്പനായാലും അമ്മയായാലും അത് മനസ്സിലാക്കണം. അത് അവരുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ആ വിഷമം പോകത്തില്ല. നിങ്ങൾ ജയിച്ചു എന്ന് കരുതുന്ന ഒരു ജയമല്ല ഒരിക്കലും. Thank you.